Praise the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലെ സ്നേഹത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവമക്കളുമായി ഷെയർ ചെയ്ത ദൈവന്റെ മനസ്സിലേക്ക് തന്ന വാക്യം സങ്കീർത്തനം 7:15. അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി, കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട തിരുവചനല്ലേ ഈ വചനം. ദൈവമക്കളായ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ നമ്മളെ ഇന്ന് ബലപ്പെടുത്തുകയും നമ്മളെ ദൈവസന്നിധിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം അല്ലെ മുന്നോട്ട് നയിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. കാരണം നമ്മൾ ഫേസ് ചെയ്യുന്നത് പലവിധമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, കർത്താവെ ഞാനിതൊന്നും അറിഞ്ഞതല്ലല്ലോ, ഞാനിതൊന്നും ചെയ്തില്ലല്ലോ, ഒരു തെറ്റും ഞാൻ ആരോടും ചെയ്തിട്ടില്ല, എങ്കിലും എനിക്കെതിരായി എന്തുകൊണ്ടിങ്ങനെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുന്നു? ശത്രുവായൻ ഏത് രീതിയിൽ എന്നെ നശിപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്ത് കയറി വരുന്നത് പലപ്പോഴും എന്റെ നിങ്ങളുടെ ഹൃദയത്തിൽ ചില ചിന്താഭാരങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുന്നുണ്ടല്ലേ. ഒന്ന് കർത്താവ് ഈ വാക്യത്തിലൂടെ പറഞ്ഞ് നമ്മളെ ഉറപ്പിക്കുക, മകളെ, നിനക്കെതിരായി ആര് കുഴി കുഴിച്ചാലും നിന്നെ ആര് നശിപ്പിക്കാൻ നോക്കിയാലും ഒന്നും സാധിക്കത്തില്ല. കാരണം എന്നാ, നിന്റെ കരത്തിൽ പിടിച്ചേക്കുന്നത് ഞാനാന്ന് ഈ വചനത്തിലൂടെ കർത്താവ് ശക്തമായി ഇടപെടുക. ഇത് എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരും. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, ദൈവസന്നിധിയിൽ നിങ്ങൾ ഇതിന്റെ വിഷയത്തിന്മേൽ കരയുന്നുണ്ടെങ്കിൽ കർത്താവ് ശക്തമായി ഇടപെടുക, പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുക. ആരൊക്കെ കുഴി കുഴിച്ചാലും നീ നശിച്ചു പോകത്തില്ല. കാരണം എന്താ, നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഞാനാന്ന്, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ദൈവത്തെ തന്നെയാണ് നീ വിളിക്കുന്നതെന്ന് ഈ ഒരു വചനത്തിലൂടെ കർത്താവ് നമ്മളോട് ഇടപെടുക. ഇത് പറയുമ്പോ തന്നെ എന്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നത് മോർദക്കായെ പറ്റിയല്ലേ. മോർദക്കായ്ക്ക് എതിരായി നിന്നതാരാ? ഹാമാന. ഹാമാനെ മോർദക്കായും തമ്മിൽ ഇത് കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, മോർദക്കായി സാധാരണ ഒരു മനുഷ്യൻ, ഒറ്റ ആശ്രമേ ഉള്ളൂ, ദൈവം അല്ലെ. ആ നമ്മുടെ പിതാവ് മാത്രമേ മോർദക്കായ്ക്ക് ഒരു ആശ്രമമായി ഉള്ളായിരുന്നു. അതേസമയത്തിന് ഹാമാനെ വെച്ച് നോക്കുകയാണെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള അനേകം പേഴ്സൺസ് ആ ഒരു വ്യക്തി ജീവിതത്തെ സപ്പോർട്ട് ചെയ്യുവാനും കൂടെ നടക്കുവാനും സംസാരിക്കുവാനും എല്ലാ കാര്യത്തിലും കൂടുതൽ വ്യക്തിയായിരുന്നു ഹാമാൻ. ആ ഹാമാനാണ് മോർദക്കായ്ക്ക് എതിരായിട്ട് കഴിവുമരം ഒരുക്കിയത്. എന്തിന്? മോർദക്കായി ഈ ലോകത്തിൽ നിന്ന് നശിപ്പിച്ചു കളയുവാൻ വേണ്ടി അല്ലെ. പക്ഷെ ഒന്നുണ്ട്, ഈ ലോകത്തിലെ സർവശക്തനായ ദൈവത്തിന്റെ മകനാ മോർദക്കായി എന്ന് ഹാമാൻ മറന്നുപോയി. അത് മറന്ന് ആ ഒരു വ്യക്തി ജീവിതം ഒരു കഴിവുമരം ഒരുക്കി. നമുക്കറിയാം, ശക്തമായ ഒരു കഴിവുമരം. മോർദക്കായുടെ എന്തുമാത്രം ദേഷ്യമുണ്ടോ അതുപോലെ അതിനനുസരിച്ച് ബലമുള്ളൊരു കഴിവുമരം തന്നെ ഹാമാൻ അവിടെ ഒരുക്കിയത്. അത് വിത്ത് കയറോടെ തന്നെ നമുക്കത് പറ്റി പറയുകയാണെങ്കിൽ ഒരു കുറവുമില്ലാതെ തൂക്കിയാൽ ആ നിമിഷം തന്നെ മോർദക്കായി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടണമെന്ന് പ്ലാൻ ചെയ്ത് ആ ഒരു കഴിവുമരം ഒരുക്കി. അതും ആരെ കൊണ്ട് ഉത്തരവിടിയിക്കാൻ ശ്രമിച്ചത്? ആ രാജ്യത്തെ രാജാവിനെ കൊണ്ടല്ലേ. ഏറ്റവും ആ ഒരു രാജാവിനെ കൊണ്ട് ഉത്തരവിടിയിക്കാൻ ഹാമാൻ ശ്രമിച്ചപ്പോഴും ദൈവം എന്താ ചെയ്തത്? ആ ഹാമാൻ ആരെ കൊണ്ട് ഉത്തരവിടിക്കാൻ ശ്രമിച്ചോ ആ വ്യക്തി ജീവിതത്തെ കൊണ്ട് തന്നെ ഹാമാനെതിരായ ഒരു ഉത്തരവ് കർത്താവ് ഇറക്കുവാനും അതിൽ ഹാമാൻ നശിച്ചു പോകാൻ തക്കവണ്ണം ഇടയായി തീർന്നല്ലേ. നമുക്ക് എല്ലാവർക്കും വ്യക്തമായി ഒരു വചനം അറിയാം. ഇത് വീണ്ടും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എന്തിനാ തരുന്നതെന്ന് ചോദിച്ചാൽ, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ ഞാനോ നിങ്ങളോ ശത്രുവിന്റെ ഏതിലൊരു പ്രശ്നത്തിൽ, പ്രയാസത്തിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുക. ഒന്ന് മാത്രം, ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കുക, ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, ഞാൻ അങ്ങയുടെ മകള, ഞാൻ അങ്ങയുടെ മകന. ഈ ദിവസങ്ങൾ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾക്ക് ഏറ്റവും മഹത്തായ ഒരു ആൻസർ അങ്ങ. എന്റെ സകലവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞാൻ അങ്ങ് ഏൽപ്പിക്കുക, എന്റെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ ചെയ്യണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി ഏൽപ്പിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളെ അനുഗ്രഹമായി നടത്തും. ആര് നിന്ദിക്കാൻ നോക്കുന്നോ, പരിഹസിക്കാൻ നോക്കുന്നോ, അവരുടെ മുന്നിൽ ഒരു മാനപാത്രമായി, മറ്റുള്ളവർ അത്ഭുതപ്പെടുന്ന ആൻസറുമായി, ഒരു മറുപടിയുമായിട്ട് ദൈവം നമ്മളെ നിർത്തുക തന്നെ ചെയ്യും. ഒന്ന് മാത്രം, നമ്മുടെ എല്ലാവിധ കാര്യങ്ങളും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തോട് പറയണം, കർത്താവേ, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ ദിവസങ്ങൾ അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ ആയിത്തീരുവാൻ തക്കണം എന്നെ ഒന്ന് ഇടയാക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ വലിയ അത്ഭുതങ്ങളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക തന്നെ ചെയ്യും. ഈ ഒരു വചനം ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞവരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ ഈ ദിവസം ദൈവം ചെയ്തെടുക്കുക തന്നെ ചെയ്യും. ഈ ഒരു വചനം എല്ലാവരുടെ ജീവിതത്തിൽ വിടുതലായി തീരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ബ്ലെസ് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വചനത്തിന് ചുരുക്കുന്നു. ആമേൻ.